ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പുസ്തകമുണ്ട്, വീട് പൂക്കുമ്പോൾ. ഇത് എഴുതിയിരിക്കുന്നത് സൗമ്യ ചന്ദ്രശേഖരനാണ്. 15 കഥകൾ ചേരുന്ന അതിമനോഹരമായ ഒരു സമാഹാരം. എന്ത് രസാന്നറിയോ ഇത് വായിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ അവർ എന്നൊരു കഥയിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്. എൻ്റെ ചിറകുകളാണ് മനുഷ്യ നിങ്ങൾ, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ദുഃഖങ്ങളുടെ പെരുമഴയിൽ ഒലിച്ചു പോയേനെ. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേരൊന്നും വേണ്ടടോ, പക്ഷേ മനുഷ്യ, നിങ്ങളെ ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലുമായി പോയേനെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചിറകുകളാണ് നിങ്ങൾ. ശരിയാണ്, നമ്മളെ മനസ്സിലാക്കാൻ ഒരുപാട് പേരൊന്നും വേണ്ട, ഒരാളെങ്കിലും മതി ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ, സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ. മരിച്ചു പോകുന്നതല്ലാതെ നമ്മൾ വേർപെടാൻ പാടില്ല. വേർപെട്ടാൽ നമ്മൾ മരിച്ചു പോയി എന്ന് വിശ്വസിക്കണം. ചിലപ്പോൾ അവിചാരിതമായി വീണ് കിട്ടുന്ന ബന്ധങ്ങളാണ് ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വലിയ കരുത്തായി തീരുക. സൗമ്യ ചന്ദ്രശേഖരന്റെ അതിമനോഹരമായ വരികൾ. ഒരുപക്ഷെ ഞാൻ ഈ പുസ്തകം കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ഞാനിത് വായിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പലതും എനിക്ക് നഷ്ടപ്പെട്ടേനെ. കാരണം മനസ്സിനെ അത്രയും ചേർത്ത് പിടിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കഥകളുള്ള ഒരു സമാഹാരമാണ് വീട് പോകുമ്പോൾ. സോ നിങ്ങൾ ആരും മിസ് ചെയ്യരുതിട്ടാ, തീർച്ചയായിട്ടും ഇത് വായിക്കണം.